എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സംസാരിക്കുന്നത് മുനമ്പത്തെ പ്രോപ്പർട്ടി ഇഷ്യൂവിനെ സംബന്ധിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഏതാണ്ട് 400ഓളം ഏക്കർ സ്ഥലത്ത് താമസിക്കുന്ന 600-ൽ പരം കുടുംബങ്ങൾ അവർ ഏതാണ്ട് ഒരു 1987 90 കാലഘട്ടങ്ങളിൽ വില കൊടുത്ത് ആധാരം രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് നടത്തി നികുതി അടച്ചുകൊണ്ടിരുന്ന താമസിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലത്തിൽ ഇപ്പോൾ അവർക്ക് അവകാശമില്ല എന്നും ഏതാണ്ട് 12ഓളം കുടുംബങ്ങൾക്ക് ഇത് വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടിയാണെന്നും വഖഫ് ബോർഡ് 12ഓളം കുടുംബങ്ങൾക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഈ അവസ്ഥയിൽ ഒരു പ്രശ്ന പരിഹാരം എന്നുള്ള നിലയ്ക്ക് പ്രശ്നപരിഹാരം കാണുന്നതിനായി മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ 22 നവംബർ 22 ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ യോഗത്തിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു ഒരു പ്രശ്ന പരിഹാരം കാണുമെന്ന്. പക്ഷേ അന്നത്തെ പ്രധാനപ്പെട്ടമായ ഒരു തീരുമാനം എന്ന് പറയുന്നത് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ, എൻക്വയറി കമ്മീഷൻ ആക്ട് പ്രകാരം ഒരു എൻക്വയറി കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പരിശോധിക്കുന്നത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ഈ പ്രശ്നത്തിൻ്റെ ഇത്രയും സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമാവാൻ എന്താണ് ഇതിൻ്റെ പുറകിലെ യഥാർത്ഥ പ്രശ്നം എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഇത്രയും സങ്കീർണമായ പ്രശ്നം പരിഹരിക്കാൻ ഈ ഒരു എൻക്വയറി കമ്മീഷന് എന്തെങ്കിലും റോളുണ്ടോ, അതിൻ്റെ ആവശ്യകതയുണ്ടോ, അതാണോ യഥാർത്ഥത്തിൽ ഇന്നത്തെ ചെയ്യേണ്ടിയിരുന്ന ഒരു കാരണം? ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പരിശോധിക്കുന്നത്. ഈ വിഷയത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നത്, എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടായിരിക്കും, പല ചർച്ചകളിലും പലരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് ഒരു 404.76 ഏക്കർ സ്ഥലം അന്നത്തെ തിരുകൊച്ചി രാജാവ് കൃഷി ആവശ്യത്തിനായിട്ട് 1902 ഇതൊരു സത്താർ മൂസ സേട്ട് എന്ന് പറഞ്ഞ ഒരാൾക്ക് പാട്ടത്തിന് കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം 1948 അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവായിട്ടുള്ള സിദ്ദിഖ് സേട്ടിന് ഒരു 875-ാം നമ്പർ ആധാരപ്രകാരം ഇദ്ദേഹത്തിന് കിട്ടുകയാണ്. അത് 1948 ലഭിക്കുന്നത്. അതെന്ത് ആധാരമാണെന്ന് വ്യക്തമല്ല. ഇദ്ദേഹം 1950 21/15/1950 ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ ഒരു ആധാരപ്രകാരം, ഇത് വഖഫ് ആധാരം എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. ഈ വഖഫ് ആധാരപ്രകാരം ഇത് വഖഫ് ചെയ്ത് കൊടുക്കുകയാണ് ഫറൂഖ് കോളേജിന്. അങ്ങനെയാണ് ഫറൂഖ് കോളേജിൻ്റെ കൈവശം ഈ പ്രോപ്പർട്ടി എത്തുന്നത്. ഇതൊരു 1960 ആയപ്പോഴത്തേക്കും പലരും ഇതിൽ കയ്യേറുന്നു എന്ന് ഉള്ള ഒരു കാര്യം കാണാൻ കഴിഞ്ഞപ്പോഴാണ് ഫറൂഖ് കോളേജ് ആദ്യമായി ഇത് പറവൂർ സബ് കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നത്. അത് ഇതിൽ രേഖകളൊന്നും ഇല്ലാതെ താമസിക്കുന്ന ആൾക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഫറൂഖ് കോളേജ് ആദ്യമായിട്ട് കേസ് ഫയൽ ചെയ്യുന്നത്. അത് പിന്നീട് ഹൈക്കോടതിയിലെത്തുന്നു. അങ്ങനെ ഈ കേസുകളുടെയൊക്കെ ഒരു സെറ്റിൽമെൻറ്റ് എന്നോണം ആണ് 1987-90 കാലഘട്ടങ്ങളിൽ ഈ അവിടെയുള്ള താമസക്കാർ മുഴുവൻ ഇത് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ തീരുമാനിക്കുന്നത്. ഫറൂഖ് കോളേജുമായിട്ടുള്ള ഒരു സംഭാഷണത്തിൽ അങ്ങനെ ഒരു തീരുമാനമാവുകയും ഇവർ പണം കൊടുത്തിട്ട് സെറ്റിൽമെൻറ്റ് ഡീഡ് വഴി ഇത് ചെയ്തു കൊടുക്കുകയാണ്. സെറ്റിൽമെൻ്റ് അല്ല, അത് ഒരു സെയിൽ ഡീഡ് വഴി തന്നെ ഇവരുടെ കൈവശത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ അവർ അതിന് യഥാർത്ഥത്തിൽ പോക്കുവരവ് ചെയ്യുകയും തണ്ടപ്പേര് പിടിക്കുകയും ടാക്സ് അടയ്ക്കുകയും എല്ലാം ചെയ്ത് അത് എൻജോയ് ചെയ്ത് പോയി എന്നാണ്. അവർ അതിൽ വീട് വയ്ക്കുകയും എല്ലാ കാര്യങ്ങളും ഇമ്പ്രൂവ്മെൻറ്റ്സൊക്കെ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് ഇതിലൊരു 2019 ആകുമ്പോഴാണ് വഖഫ് ബോർഡ് ഇതിൻ്റെ അകത്ത് ഇടപെടുന്നത്. വഖഫ് ബോർഡ് പറയുന്നത് ഇത് വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞ് അവരുടെ വഖഫിൻ്റെ ലിസ്റ്റിലേക്ക് പെടുത്തുകയാണത്. അപ്പോൾ അതിനുശേഷം വഖഫ് ബോർഡ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു ലെറ്റർ കൊടുക്കുന്നു, ഇവരുടെ ടാക്സ് വാങ്ങിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ടാക്സ് നിർത്തലാക്കിയപ്പോൾ സർക്കാർ ഇടപെട്ടുകൊണ്ട് തന്നെ അത് ടാക്സ് വാങ്ങിക്കണം എന്ന് ഒരു ഉത്തരവിറക്കി. എന്നാൽ ആ ഉത്തരവിനെ ഈ വഖഫിൻ്റെ ഒരു സംരക്ഷണ സമിതി, വഖഫ് ബോർഡല്ല, വഖഫ് സംരക്ഷണ സമിതി ചാലഞ്ച് ചെയ്യുകയും ഹൈക്കോർട്ടിൽ കേസ് ഫയൽ ചെയ്യുകയും അങ്ങനെ ഹൈക്കോർട്ടിൻ്റെ ഒരു സ്റ്റേ ഓർഡർ ഈ വരികയും അങ്ങനെ ഇപ്പോഴത്തെ അവസ്ഥ പ്രകാരം ഇവർക്കാർക്കും തന്നെ ഇതിൽ നികുതി അടയ്ക്കാൻ സാധ്യമല്ലാത്ത രീതിയിലിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രോപ്പർട്ടിയുടെ പേരിൽ ഒരു ലോൺ എടുക്കുകയോ എന്തെങ്കിലും തരത്തിലുള്ള നിർമ്മാണങ്ങൾ കൊണ്ടുവരികയോ ഒന്നും ചെയ്യാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ലീഗൽ ഇഷ്യൂ, അവർക്ക് വാലിഡായിട്ടുള്ള ആധാരമുണ്ടെന്ന് അവർ പറയുമ്പോഴും ആ ആധാര എല്ലാം ഇൻവാലിഡ് ആണെന്നും എന്നാൽ ഈ പ്രോപ്പർട്ടിയിൽ വഖഫ് ബോർഡിനാണ് അവകാശമെന്നും പറയുന്നു. അപ്പോൾ ഇത്തരം സന്ദർഭം ഉണ്ടാവാനുള്ള നിയമപരമായിട്ടുള്ള കാരണം എന്താണെന്നാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഇവിടെ ഈ 600-ൽ പരം ആളുകളുടെ കൈവശത്തിലുള്ള ആധാരങ്ങൾ വാലിഡാണോ, നിയമപരമായി നിലനിൽക്കുന്നതാണോ എന്ന് പരിശോധിക്കാൻ ഇവരുടെ മുഴുവൻ ആധാരങ്ങളും പരിശോധിക്കേണ്ടതില്ല. കാരണം ഇത് കൃത്യമായി രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളതും പോക്കൂരോ ചെയ്തിട്ടുള്ളതും എല്ലാമാണ്. അതിനേക്കാൾ ഉപരി നമ്മൾ പരിശോധിക്കേണ്ടത് ഇത് കൊടുക്കുന്ന ആൾക്ക് വിൽക്കാനുള്ള ഒരു ട്രാൻസ്ഫറബിൾ റൈറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. അതില്ലെങ്കിൽ ഈ പറയുന്ന ആധാരങ്ങളെല്ലാം ഇൻവാലിഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ ഏതാധാരമാണ് അതിനായിട്ട് പരിശോധിക്കേണ്ടത്? ഈ പറയുന്ന 21/15/1950 ഇടപ്പള്ളി സബ് രജിസ്ട്രാറിലെ ആധാരം പരിശോധിച്ചാൽ ആ ആധാരപ്രകാരം എന്ത് അവകാശങ്ങളാണ് ഈ പറയുന്ന ഫറൂഖ് കോളേജിന് ലഭിച്ചിട്ടുള്ളത്, അവർക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അധികാരമുണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ ഒരൊറ്റ ആധാരം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവുന്നതാണ്. അതിന് ഇവിടെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ ആവശ്യമുണ്ടോ, അതോ ഒരു എക്സ്പെർട്ട് ലീഗൽ ഒപ്പീനിയൻ ഇവിടുത്തെ സീനിയർ ആയിട്ടുള്ള അഡ്വക്കേറ്റ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഒപ്പീനിയൻ എടുത്താൽ മതിയോ എന്നുള്ളതാണ് ഇവിടെ ഒരു ചോദ്യം ഉയരുന്നത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പം ഈ ഫറൂഖ് കോളേജിന് അവകാശമുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, ഒരു വസ്തു വിൽക്കണമെങ്കിൽ ഇപ്പോൾ Transfer of Property Act section 7 ഒക്കെ പറയുന്നത് പോലെ the person competent to transfer, അതാരാണ് ഇത് കോമ്പിറ്റൻ്റ് ആയിട്ടുള്ളത് ഒരു ട്രാൻസ്ഫർ നടത്താൻ എന്ന് പറയുന്നത്, അതിൽ അവകാശമുള്ള ആൾക്കോ ഇല്ലെങ്കിൽ അവകാശമില്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഓതറൈസേഷനുള്ള ആൾക്കോ മാത്രമേ ഒരു വസ്തു ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്റ്റിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെ അധികാരമുള്ള ഒരാൾക്ക് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള ഒരു അവകാശം ഈ പറയുന്ന ഫറൂഖ് കോളേജിനുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇത് പരിശോധിക്കണമെങ്കിൽ എന്താണ് തെളിയേണ്ടത്? ഇതെന്ത് തരം ആധാരമാണെന്ന് ആദ്യം നമ്മൾ പരിശോധിക്കണം. ഇപ്പോൾ വഖഫ് ബോർഡിൻ്റെ ഒരു തീരുമാനപ്രകാരം അല്ലെങ്കിൽ അവർ 2019 വഖഫ് പ്രോപ്പർട്ടിയായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വഖഫ് ആധാരമാണെന്നാണ് അവർ പറയുന്നത്. ഈ ആധാരം പരിശോധിച്ച് കഴിഞ്ഞാൽ 21/15 ആധാരം പരിശോധിച്ച് കഴിഞ്ഞാലും അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ളതും ഇത് വഖഫ് പ്രോപ്പർട്ടി എന്ന് തന്നെ, വഖഫ് ആധാരം തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ അതിൽ ചില ആളുകൾ സൂചിപ്പിക്കുന്നത് പോലെ ഇതിലൊരു കണ്ടീഷൻ പറയുന്നുണ്ട്. അതായത് ഈ വഖഫ് ഈ ആധാരം എഴുതി കൊടുക്കുമ്പോഴും വഖഫ് ആധാരമാണെങ്കിൽ കൂടെ ഈ പ്രോപ്പർട്ടി ഫറൂഖ് കോളേജിന് കൊടുത്തിട്ടുള്ളത് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ടാണ്, പർപ്പസിന് വേണ്ടിയിട്ടാണ് വഖഫ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് പിന്നീട് ഈ പറയുന്ന ഫറൂഖ് കോളേജിൽ നിലവിൽ ഇല്ലാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ തിരിച്ച് ഈ പറയുന്ന സിദ്ദിഖ് സേട്ടിൻ്റെ അവകാശികൾക്ക് തിരിച്ച് നൽകണമെന്ന ഉള്ളൊരു വ്യവസ്ഥ ഈ ആധാരത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വഖഫ് നിയമങ്ങളുടെ പറയുന്ന ഒരു ലംഘനമാണ്. കാരണം വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർമനൻറ്റ് ഡെഡിക്കേഷൻ ഓഫ് പ്രോപ്പർട്ടി എന്നാണ്, ഒരു ദൈവനാമത്തിൽ സ്ഥിരമായിട്ടുള്ള ഒരു സമർപ്പണമാണ്. അതൊരിക്കൽ സമർപ്പിച്ചാൽ അത് തിരിച്ചെടുക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. Once a waqf is always a waqf എന്നുള്ളതാണ് അതിൻ്റെ റൂള്. അപ്പോൾ ഈ റൂളിന് വയലേഷൻ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് തിരിച്ച് ഈ സ്ഥാപനം ഇല്ലാതായാൽ തിരിച്ച് ഇവരുടെ അവകാശികൾക്ക് കൊടുക്കണമെന്ന് പറയുന്നത് ഈ റൂളിന് എഗെയിൻസ്റ്റ് ആയതുകൊണ്ട് ഇത് വഖഫല്ല എന്നുള്ള ഒരു വാദവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം വാദങ്ങൾ, ലീഗലായിട്ടുള്ള വാദങ്ങൾക്ക് അവസാനം ഒരു മറുപടി കിട്ടേണ്ടത് കോടതികളാണ്. അല്ലാതെ ഒരു ജുഡീഷ്യൽ കമ്മീഷനൊന്നും അത്തരത്തിലുള്ളൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഇവിടെ വഖഫ് ബോർഡിൻ്റെ വാദം എന്താണെന്ന് പറഞ്ഞാൽ ഇത് വഖഫ് ആധാരം തന്നെയാണെന്നുള്ളതാണ്. ഇപ്പോൾ Waqf Act 40 ഒരു പ്രൊവിഷൻ ഉണ്ട്. അതായത് ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിൽ ഒരു സംശയം അവർക്ക് റീസൺ ടു ബിലീവ് ഇത് വഖഫ് ബോർഡിൻ്റെ പ്രോപ്പർട്ടി ആണെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് സ്വന്തം അന്വേഷണം നടത്താനും ഇത് അവരുടേതാണെന്ന് കണ്ടെത്താനും അവർക്ക് കഴിയും. അതാണ് സെക്ഷൻ 40 ഓഫ് വഖഫ് ആക്ടിൽ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇവർ എൻക്വയറി നടത്തിയിട്ടാണ് ഈ 2019 ഇവരുടേതാണെന്ന് പറയുന്നത്. ഇതിനെതിരെ ചാലഞ്ച് ചെയ്യണമെങ്കിൽ വഖഫ് ട്രിബ്യൂണലിലാണ് നമുക്ക് എന്തെങ്കിലും പരാതി കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ വഖഫ് ട്രിബ്യൂണലിൽ ഇപ്പോഴും ആ കേസ് പെൻഡിങ് ആണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വഖഫ് ട്രിബ്യൂണലാണ് ഫൈനൽ ഡിസിഷൻ എടുക്കേണ്ടത്. ഇപ്പോൾ വഖഫ് ട്രിബ്യൂണൽ പറയുകയാണ് ഇത് വഖഫ് പ്രോപ്പർട്ടി ആണ് എന്ന് പറഞ്ഞാൽ അത് ഫൈനൽ ഡിസിഷനാണ്, അതിൽ വേറെ അപ്പീൽ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും, ഇത് വഖഫാണോ അല്ലേ എന്നുള്ളത് അറിയാനായിട്ട്. അപ്പോൾ ഇവിടെ ചോദ്യം അവശേഷിക്കുന്നത് ഇനിയിപ്പോൾ കണ്ടുപിടിക്കുകയാണ്, അല്ലെങ്കിൽ വഖഫ് ട്രിബ്യൂണൽ പറയുകയാണ് ഇത് വഖഫ് പ്രോപ്പർട്ടി ആണ്. ഒന്നുകിൽ വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് പറയാം, അല്ലെങ്കിൽ വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറയാം. അപ്പോൾ വഖഫ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ പിന്നെ എന്താണിത്? ഇത് രണ്ടുമാണെങ്കിൽ അടുത്തത് ഇവരുടെ അവസ്ഥ, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആധാരം രജിസ്റ്ററാക്കി കിട്ടിയ ആളുകളുടെ ആധാരത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾക്ക് ഇനി പരിശോധിക്കാനുള്ളത്. ഇനി വഖഫ് പ്രോപ്പർട്ടി തന്നെയാണ് എന്നാണ് വഖഫ് ട്രിബ്യൂണലിൻ്റെ വിധി വരുന്നതെങ്കിൽ ഈ ഭൂമി വാങ്ങിയ 600ഓളം പേരുടെ ആധാരങ്ങളുടെ നിയമസാധുത എന്തായിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ സെക്ഷൻ 51 വഖഫ് ആക്ടിൻ്റെ സെക്ഷൻ 51 പരിശോധിക്കേണ്ടതുണ്ട്. അതിലാണ് പ്രോപ്പർട്ടിയുടെ അലിനേഷനെ സംബന്ധിച്ച് പറയുന്നത്. ഇപ്പോഴത്തെ നിയമപ്രകാരം സെക്ഷൻ 51 പറയുന്നത് ലീസ് കൊടുക്കാനാണെങ്കിൽ, വഖഫ് പ്രോപ്പർട്ടി ലീസ് കൊടുക്കാനാണെങ്കിൽ അത് വഖഫ് ബോർഡിൻ്റെ പ്രയർ പെർമിഷൻ എടുത്തിട്ടില്ല എങ്കിൽ അത് വോയിഡായിരിക്കുന്നതാണ്. അതായത് പ്രയർ പെർമിഷൻ എടുത്തതിന് ശേഷം ലീസ് കൊടുക്കാൻ സാധിക്കും. ഇനി സെയിലിനെ പറ്റി പറയുന്നത് 1A section 51 sub close 1Aയിലാണ്. ഈ 1A പറയുന്നത് സെയിലാണെങ്കിൽ അത് വോയിഡ് അബിനീഷ്യോ ആയിരിക്കും എന്നുള്ളതാണ്. അത് കംപ്ലീറ്റ്ലി ഇല്ലീഗലായിരിക്കും. അപ്പോൾ അവിടെ ഒരു പ്രയർ പെർമിഷനുള്ള ഒരു സ്കോപ്പേ ഇല്ല. അതാണ് ഈ 1A എന്ന സബ് ക്ലോസിൽ പറയുന്നത്. സെക്ഷൻ 51 1A sub ക്ലോസിൽ പറയുന്നതാണ് ഇത്. ഇനി സെക്ഷൻ 52Aയിൽ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ പർച്ചേസ് ചെയ്യുന്ന ആൾക്ക് ക്രിമിനൽ ലയബിലിറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. ഈ സെക്ഷൻ ഇൻവോക്ക് ചെയ്തുകൊണ്ടാണ് കുറച്ച് ക്രിമിനൽ കേസുകളും വഖഫ് ബോർഡ് ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ക്വാഷ് ചെയ്യാനായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ട് ഹൈക്കോടതി അത്തരം ക്രിമിനൽ കേസുകൾ ക്വാഷ് ചെയ്തത് ഈ നവംബറിലാണ്. അതിന് കാരണം പറഞ്ഞത്, അത് ദുർബലപ്പെടുത്താനുള്ള കാരണം പറഞ്ഞത്, ഈ ട്രാൻസാക്ഷൻ നടന്നത് 2013 മുമ്പാണ്. 2013 വഖഫ് ബോർഡ് waqf Act അമെൻമെൻറ്റിലാണ് ഇത്തരം പ്രൊവിഷനുകൾ വന്നിട്ടുള്ളത്, ഈ ക്രിമിനൽ ലയബിലിറ്റി ഒക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിന് മുമ്പ് നടന്ന ട്രാൻസാക്ഷന് ഇത് ബാധകമല്ല, ഈ അമെൻമെൻറ്റിന് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല എന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയത്.
അങ്ങനെ പറയുകയാണെങ്കിൽ ഈ അലീനേഷനെ സംബന്ധിച്ച് ഈ 2013 മുമ്പുള്ള പ്രൊവിഷൻ എന്തായിരുന്നു എന്ന് നോക്കുകയാണെങ്കിൽ എല്ലാത്തരം ട്രാൻസ്ഫറുകൾക്കും അപ്രൂവലോടുകൂടി ചെയ്യാമെന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അലീനേഷൻ ടോട്ടൽ, അതായത് മോർട്ട്ഗേജ് ആവട്ടെ, ലീസ് ആവട്ടെ, സെയിൽ ആവട്ടെ, എന്ത് ചെയ്യുകയാണെങ്കിലും അത് ബോർഡ് അപ്രൂവൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. Board approval, prior approval of board ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് അപ്രൂവൽ ഉണ്ടെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യാം, സെയിൽ നടത്താം എന്നായിരുന്നു. നമ്മുടെ ഈ കേസിലേക്ക് വരികയാണെങ്കിൽ ഇത് നടന്നിട്ടുള്ളത്, ഈ സെയിൽ നടന്നിട്ടുള്ളത് 87-90 കാലഘട്ടത്തിലാണ്, 2013 അമെൻമെൻറ്റിന് മുമ്പാണ്. അതുമാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ഈ വഖഫ് ബോർഡ് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് ലിസ്റ്റ് ചെയ്യുന്നത് 2019-ലുമാണ്. അപ്പോൾ ഇതിനൊക്കെ മുമ്പ് നടന്ന ഒരു ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ വഖഫ് ഫറൂഖ് കോളേജിന് വേണമെങ്കിൽ വീണ്ടും ഒരു അപ്രൂവലിന്, ബോർഡിന് അപ്രൂവലിന് പോകാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ മറ്റ് 2013 അമെൻമെൻറ്റ് ആക്ടിന് റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഇല്ല എന്നുള്ള സാഹചര്യത്തിൽ വീണ്ടും ഒരു അപ്രൂവലിന് വെക്കാവുന്നതാണ്. ഒരു പക്ഷേ ബോർഡിന് അങ്ങനെ ഒരു അപ്രൂവൽ കൊടുക്കാൻ നിയമപരമായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ ഒരു പ്രൊവിഷൻ ആക്ട് ഇല്ലാത്തതുകൊണ്ട് റിജക്റ്റ് ചെയ്യപ്പെടാം. പക്ഷേ അത്തരത്തിൽ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫറൂഖ് കോളേജിന് വേണമെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാം. ആർട്ടിക്കിൾ 226 റിട്ട് ജൂറിസ്ഡിക്ഷൻ ഇൻവോക്ക് ചെയ്യാവുന്നതാണ്. ഇത്തരം മുൻപും കേരള എഡ്യൂക്കേഷൻ റൂൾസിലൊക്കെ ഒരു എയ്ഡഡ് സ്കൂളിൻ്റെ വസ്തു വാങ്ങിക്കണമെങ്കിൽ DEOയുടെ പ്രയർ പെർമിഷൻ വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ DEOയുടെ പ്രയർ പെർമിഷൻ ഇല്ലാതെ എയ്ഡഡ് സ്കൂളിൻ്റെ പ്രോപ്പർട്ടി ട്രാൻസ്ഫറുകൾ നടത്തിയ കേസുകളിൽ പോലും ഇത്തരത്തിൽ ഹൈക്കോടതി ഇടപെട്ടിട്ട് അത് ശരിവെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ പിന്നീടും അപ്രൂവൽ കൊടുക്കാം. മറ്റ് മെറിറ്റിൽ കൊടുക്കാവുന്ന അല്ലെങ്കിൽ അത് റിജക്റ്റ് ചെയ്യാനുള്ള മറ്റ് കാരണങ്ങളൊന്നും ഇല്ല എങ്കിൽ പ്രയർ അപ്രൂവൽ ഇല്ല എന്നുള്ള കാരണങ്ങൾ കൊണ്ട് റിജക്ഷൻ വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള മുന്നും ഹൈക്കോടതി വിധികൾ ഈ കേരള എഡ്യൂക്കേഷൻ റൂൾസിലൊക്കെ ഉണ്ട്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കേസ് കൂടെ അവിടെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്ത് തന്നെയായിരുന്നാലും ഇതിലൊരുപാട് ലീഗലായിട്ട് ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത ഒരു വിഷയം നമുക്ക് വരാവുന്നത്, ഇനിയിപ്പോൾ ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല, വഖഫ് അല്ല എന്ന് കാണുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ കണ്ടീഷൻസൊക്കെ ഉള്ളതിൻ്റെ പേരിൽ വഖഫ് അല്ലെങ്കിൽ പിന്നെ ഇതെന്താധാരമായിരിക്കാം? അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഫറൂഖ് കോളേജ് പറയുന്നത് ഇത് ദാനാധാരമാണെന്നാണ്. ഇപ്പോൾ ദാനാധാരമാണെന്ന് ഉള്ളതിലും ഒരുപാട് ലീഗൽ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ട് ഇതിൽ. കാരണം ഒരു ദാനാധാരം എന്ന് പറയുമ്പോൾ നമ്മളൊരു ദാനം കൊടുക്കുമ്പോൾ അവിടെ കണ്ടീഷൻസ് പാടില്ലെന്നാണ് നിയമം. അപ്പോൾ അത് അവർക്കൊരു ആബ്സല്യൂട്ട് റൈറ്റ് അതിൻ്റെ അകത്ത് ഉണ്ടാവണം. ഇവിടെ ആബ്സല്യൂട്ട് റൈറ്റ് ഇല്ല. ഇവിടെ പെർട്ടിക്കുലർലി ഒരു എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് കൊടുക്കുന്നത്. അതുമാത്രമല്ല, ഇത് നടത്താൻ അവർക്ക് പറ്റിയില്ല, ആ സ്ഥാപനം ഇല്ലാണ്ടാവുകയാണെങ്കിൽ തിരിച്ചിങ്ങോട്ട് കൊടുക്കണമെന്നും ആധാരത്തിൽ പറയുന്നുണ്ട്. ഇത്തരം കണ്ടീഷനുകളൊന്നും ഗിഫ്റ്റ് ഡീഡിൽ പറ്റാത്തത് കൊണ്ട് ഇവർ പറയുന്ന രീതിയിൽ ഇതൊരു ഗിഫ്റ്റ് ആധാരം, ഒരു ദാനാധാരമാണെന്ന് പറയാനും നമുക്ക് പറ്റില്ല. അപ്പോൾ ദാനാധാരമാണെങ്കിൽ അവർക്ക് ഓഫ് കോഴ്സ് ആബ്സല്യൂട്ട് റൈറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ ട്രാൻസ്ഫറുകളെല്ലാം തന്നെ നിയമപരമായി സാധുതയുള്ളതായി മാറും. അപ്പോൾ പിന്നെ അവിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ദാനാധാരമാണോ എന്നുള്ളതും വലിയ ഒരു ലീഗലി തന്നെ അത് തീർക്കേണ്ട ഒരു കാര്യമാണ്. അത് കോടതി തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ദാനാധാരം അല്ലെങ്കിൽ പിന്നെ മറ്റൊന്ന് വരാൻ സാധ്യതയുള്ളത് ഇതൊരു ട്രസ്റ്റ് ആവാൻ മാത്രമേ, ട്രസ്റ്റ് ഡീഡ് ആക്കാൻ മാത്രമേ പറ്റുള്ളൂ. കാരണം ഇതൊരു ചാരിറ്റബിൾ പർപ്പസിന് വേണ്ടിയിട്ട് മാത്രം കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു പബ്ലിക് ട്രസ്റ്റായിട്ട് മാത്രമേ ഇതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പബ്ലിക് ട്രസ്റ്റ് ആകുമ്പോഴും മറ്റൊരു പ്രശ്നമുണ്ട്. പബ്ലിക് ട്രസ്റ്റിൻ്റെ പ്രോപ്പർട്ടി വിൽക്കണമെങ്കിൽ ഇതുപോലെ മുൻകൂർ അനുമതി, കോടതിയുടെയൊക്കെ മുൻകൂർ അനുമതിയോടുകൂടി മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഇനി എങ്ങനെ തീരുമാനിക്കാൻ പറ്റും, ഇനി അത് കോടതിയിലേക്ക് പോയി പെർമിഷൻ കിട്ടുമോ എന്നുള്ള ലീഗൽ ക്വസ്റ്റ്യൻസൊക്കെ ആൻസർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഇത് ഇത്രയും സങ്കീർണമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു വ്യവഹാരത്തിലൂടെ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇത് ഒരിക്കലും ഒരു പൊളിറ്റിക്കൽ പാർട്ടികളോ അല്ലെങ്കിൽ മറ്റ് സമവായങ്ങളിലൂടെയൊന്നും ഇത് തീരുമാനിക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അത്രയും സങ്കീർണമാണ് ഈ പ്രശ്നങ്ങൾ കിടക്കുന്നത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ മറ്റ് യാതൊരു നിവൃത്തിയുമില്ല ഇതിനെ സാധൂകരിക്കുന്ന രീതിയിൽ, ഈ കൊടുത്ത ആധാരങ്ങൾ സാധൂകരിക്കാൻ മറ്റു നിവൃത്തികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ ചെയ്യാവുന്നത് എനിക്ക് തോന്നുന്നത്, അതിലെത്രമാത്രം പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല, എങ്കിലും ചെയ്യാൻ പറ്റുന്നതെന്ന് തോന്നുന്നത് ഇപ്പോൾ ലാൻഡ്ലെസ് ആയിട്ടുള്ള ആളുകൾക്ക് ലാൻഡ് കൊടുക്കുന്നതൊക്കെ പ്രൊജക്റ്റുകളിലേക്കൊക്കെ ആയിട്ട് വേണമെങ്കിൽ ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം സർക്കാരിന് ലാൻഡ് അക്വയർ, ഇതേ ലാൻഡുകൾ അക്വയർ ചെയ്യുകയും ഇവർക്ക് കൊടുക്കുകയും വേണമെങ്കിൽ ചെയ്യാം. അവിടെയൊക്കെ ഒരു സമവായത്തിലെത്താൻ പറ്റും. ഇതിൻ്റെ വിലയെ സംബന്ധിച്ച് വില കുറച്ച്, കാരണം സർക്കാരിന് ചിലവ് വരുന്നൊരു കാര്യമാണ്. ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അതിൻ്റെ മറ്റ് നിയമവശങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിലൂടെയും വേണമെങ്കിൽ ഇതിലൂടെ ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സങ്കീർണമായ പ്രശ്നങ്ങൾ. ഇതിൽ എന്തു തന്നെയായിരുന്നാലും ഇതിൽ എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണട്ടെ എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം. കാരണം നമുക്കറിയാം, വില കൊടുത്ത് സർവ്വസമ്പാദ്യവും കൊടുത്ത് സ്ഥലം വാങ്ങുകയും അതിൽ വീട് വെച്ച് താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് നമ്മുടേതല്ല മറ്റൊരാളുടേതാണെന്ന് പറയുമ്പോഴുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും അവരിപ്പോഴും സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരാൾക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.